ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. അപ്പോൾ കഴിഞ്ഞ ശനിയാഴ്ച നടന്ന തേർഡ് ലെവൽ പ്രിലിമിനറി എക്സാമിന് നമ്മൾ പഠിപ്പിച്ച കറണ്ട് അഫയേഴ്സാണ് കൂടുതലും ചോദിച്ചിരുന്നത്. ഒരു തൊണ്ണൂറ് ശതമാനം കറണ്ട് അഫയേഴ്സും നമ്മൾ ആ ഒരു വീക്കിൽ ഇട്ട കറണ്ട് അഫയേഴ്സ് തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ ഓരോ ക്ലാസ് എടുക്കുമ്പോഴും നിങ്ങളോട് പറയും, പഠിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, റിവിഷൻ ചെയ്യണമെന്ന്. അതുപോലെ റിവിഷൻ ചെയ്ത എല്ലാവർക്കും ആ ക്വസ്റ്റ്യൻസ് എല്ലാം തന്നെ കിട്ടിക്കാണും. എക്സാം കഴിഞ്ഞ് കുറേ പേര് കമൻറ്റ് ചെയ്തിരുന്നു, പഠിപ്പിച്ചത് തന്നെയാണ് വന്നത്, കറണ്ട് അഫയേഴ്സ് അത് കാരണം എളുപ്പമായി എന്ന്. അതുകൊണ്ട് തന്നെ ഇനി തരുന്ന കറണ്ട് അഫയേഴ്സും നിങ്ങൾ ഇമ്പോർട്ടൻസ് നൽകി തന്നെ പഠിക്കുക. അപ്പോൾ അടുത്ത എക്സാമിന് മുമ്പ് മാക്സിമം കറണ്ട് അഫയേഴ്സ് നിങ്ങൾക്ക് തരാനായിട്ട് ഞാൻ ശ്രമിക്കാം. എനിക്കും ഫോർത്ത് ലെവലാണ് എക്സാം വന്നിരിക്കുന്നത്. അതുകൊണ്ട് റെഗുലറായിട്ട് വീഡിയോ ഇടാൻ പറ്റുമോ എന്നറിയില്ല, എങ്കിലും മാക്സിമം പോയിൻറ്റ് ഞാൻ നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രി സജി ചെറിയാൻ. കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രിയാണ് സജി ചെറിയാൻ. കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രി ആര്? റോഷി അഗസ്റ്റിൻ. കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ. സാഹിത്യ നോബൽ നേടുന്ന ആദ്യ ഏഷ്യൻ വനിത ഹാൻ കാങ്. സാഹിത്യ നോബൽ നേടുന്ന ആദ്യ ഏഷ്യൻ വനിതയാണ് ഹാൻ കാങ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് പി എൻ ഗോപികൃഷ്ണൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് പി എൻ ഗോപികൃഷ്ണൻ. അപ്പോൾ കേരളത്തിൻ്റെ മത്സ്യബന്ധന വകുപ്പ് മന്ത്രിയാണ് സജി ചെറിയാൻ. കേരള സംസ്ഥാന ജലവിഭവ വകുപ്പ് മന്ത്രിയാണ് റോഷി അഗസ്റ്റിൻ. സാഹിത്യ നോബൽ നേടുന്ന ആദ്യ ഏഷ്യൻ വനിതയാണ് ഹാൻ കാങ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഓടക്കുഴൽ പുരസ്കാരം ലഭിച്ചത് പി എൻ ഗോപികൃഷ്ണൻ. അപ്പോൾ ഒരു കാര്യം കൂടി പറഞ്ഞേക്കട്ടെ, ഈ കഴിഞ്ഞ മൂന്ന് ലെവൽ എക്സാമിനും ചോദിച്ചിട്ടുള്ള, അതായത് ഒരുപോലെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് മന്ത്രിമാർ, അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോബൽ പ്രൈസ്. അപ്പോൾ ഇനി എക്സാമിന് പോകുന്നവർ എന്തായാലും മന്ത്രിമാരും അവരുടെ വകുപ്പുകളും അതുപോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നോബൽ പ്രൈസും മസ്റ്റായിട്ട് പഠിക്കുക. ഇതിൽ നിന്നും എന്തായാലും ക്വസ്റ്റ്യൻ ഇനിയും പി എസ് സി ചോദിക്കും. അപ്പോൾ നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻസ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രഭ പുരസ്കാരത്തിന് അർഹരായവർ എസ് സോമനാഥ്, ഭുവനേശ്വരി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രഭ പുരസ്കാരത്തിന് അർഹരായവരാണ് എസ് സോമനാഥ്, ഭുവനേശ്വരി. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലങ്ങൾ പാലക്കാട്, ചേലക്കര. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലങ്ങളാണ് പാലക്കാടും ചേലക്കരയും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് സമ്മേളനം നടന്നതെവിടെ? റഷ്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് സമ്മേളനം നടന്നതെവിടെ? റഷ്യ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രഭ പുരസ്കാരത്തിന് അർഹരായവരാണ് എസ് സോമനാഥും ഭുവനേശ്വരിയും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉപതിരഞ്ഞെടുപ്പ് നടന്ന നിയമസഭാ മണ്ഡലങ്ങളാണ് പാലക്കാടും ചേലക്കരയും. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബ്രിക്സ് സമ്മേളനം നടന്നത് എവിടെയെന്ന് ചോദിച്ചാൽ റഷ്യ.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിക്സിൻ്റെ എത്രാമത്തെ ഉച്ചകോടിയാണ് കസാനിൽ നടന്നത്? പതിനാറാമത്തെ. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിക്സിൻ്റെ എത്രാമത്തെ ഉച്ചകോടിയാണ് കസാനിൽ നടന്നത്? പതിനാറാമത്തെ ഉച്ചകോടി. ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടു മുൻപ് പദവിയിൽ ഉണ്ടായിരുന്ന പ്രസിഡന്റ് ആരായിരുന്നു? റനിൽ വിക്രമസിംഹ. ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ടു മുൻപ് പദവിയിൽ ഉണ്ടായിരുന്ന പ്രസിഡന്റ് ആരായിരുന്നു? റനിൽ വിക്രമസിംഹ. പാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരം എൺപത്തി ഒമ്പത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്റർ. പാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരമാണ് എൺപത്തി ഒമ്പത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്റർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിക്സിൻ്റെ പതിനാറാമത്തെ ഉച്ചകോടിയാണ് നടന്നത്. റഷ്യയിലെ കസാനിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിക്സ് ഉച്ചകോടി നടന്നത്. ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റിന് തൊട്ട് മുൻപ് പദവിയിലുണ്ടായിരുന്ന പ്രസിഡന്റായിരുന്നു റനിൽ വിക്രമസിംഹ. ശ്രീലങ്കയിലെ നിലവിലെ പ്രസിഡന്റ് ആരാണപ്പോൾ? അത് ഞാൻ പഠിപ്പിച്ചിട്ടുള്ളതാണ്, അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. പാരീസ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സിൽ നീരജ് ചോപ്ര ജാവലിൻ എറിഞ്ഞ ദൂരമാണ് എൺപത്തി ഒമ്പത് പോയിൻറ്റ് നാല് അഞ്ച് മീറ്റർ. ലോക ഫുട്ബോൾ ദിനം എന്നാണ്? മെയ് ഇരുപത്തി അഞ്ച്. ലോക ഫുട്ബോൾ ദിനം എന്നാണ്? മെയ് ഇരുപത്തി അഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവ് പ്രതിഭ റായ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവാണ് പ്രതിഭ റായ്. പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിലാണ് നടന്നത്? എറണാകുളം. പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് ഏത് ജില്ലയിലായിരുന്നു? എറണാകുളം. അപ്പോൾ ലോക ഫുട്ബോൾ ദിനം മെയ് ഇരുപത്തിയഞ്ച്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഒ എൻ വി സാഹിത്യ പുരസ്കാര ജേതാവാണ് പ്രതിഭ റായ്. പ്രഥമ കേരള സ്കൂൾ ഒളിമ്പിക്സ് എവിടെയാണ് നടന്നത്? എറണാകുളം. കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടൽ കതിർ ആപ്പ്. കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടലാണ് കതിർ ആപ്പ്. ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആര്? രാജീവ് രഞ്ജൻ സിംഗ്. ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രി ആര്? രാജീവ് രഞ്ജൻ സിംഗ്. ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരൻ്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രം എണ്ണൂറ്. ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരൻ്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രമാണ് എണ്ണൂറ്. അപ്പോൾ കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്ന സംയോജിത പോർട്ടലാണ് കതിർ ആപ്പ്. ഇപ്പോഴത്തെ കേന്ദ്ര പഞ്ചായത്ത് രാജ് മന്ത്രിയാണ് രാജീവ് രഞ്ജൻ സിംഗ്. ശ്രീലങ്കൻ ക്രിക്കറ്റ് ഇതിഹാസം മുത്തയ്യ മുരളീധരൻ്റെ ജീവിതം ആസ്പദമാക്കി പുറത്തിറങ്ങിയ ചലച്ചിത്രമാണ് എണ്ണൂറ്.
ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ട് ഇന്ദ്ര. ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ടാണ് ഇന്ദ്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വൻ്റി ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിച്ച രാജ്യം ഏത്? ബ്രസീൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വൻ്റി ഉച്ചകോടിക്ക് അധ്യക്ഷത വഹിച്ച രാജ്യം ഏത്? ബ്രസീൽ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ഇന്ത്യയുടെ ചാന്ദ്രവാഹനം ഏത്? ചന്ദ്രയാൻ ത്രീ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ഇന്ത്യയുടെ ചാന്ദ്രവാഹനം ഏത്? ചന്ദ്രയാൻ ത്രീ. അപ്പോൾ ഇന്ത്യയിലെ ആദ്യത്തെ സൗരോർജ്ജ വിനോദസഞ്ചാര ബോട്ടാണ് ഇന്ദ്ര. രണ്ടായിരത്തി ഇരുപത്തിനാല് ജി ട്വൻ്റി ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ബ്രസീൽ. ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിൽ ഇറങ്ങിയ ഇന്ത്യയുടെ ചാന്ദ്രവാഹനമാണ് ചന്ദ്രയാൻ ത്രീ. കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതി മൃതസഞ്ജീവനി. കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതിയാണ് മൃതസഞ്ജീവനി. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി അമൃതം ആരോഗ്യം. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അമൃതം ആരോഗ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് മത്സരത്തിൽ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഹർമൻപ്രീത് സിംഗ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് മത്സരത്തിൽ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഹർമൻപ്രീത് സിംഗ്. അപ്പോൾ കേരളത്തിൽ സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതിയാണ് മൃതസഞ്ജീവനി. ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രിക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് അമൃതം ആരോഗ്യം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒളിമ്പിക്സ് മത്സരത്തിൽ ഇന്ത്യൻ ഹോക്കി ടീമിൻ്റെ ക്യാപ്റ്റൻ ആരായിരുന്നു? ഹർമൻപ്രീത് സിംഗ്. എഴുപതാം ദേശീയ ചലച്ചിത്ര അവാർഡിന് അർഹമായ മികച്ച ചിത്രം ആട്ടം. എഴുപതാം ദേശീയ ചലച്ചിത്ര അവാർഡിന് അർഹമായ മികച്ച ചിത്രമാണ് ആട്ടം. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അഥവാ I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? V Narayanan. Indian Space Research Organisation അഥവാ I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാൻ ആര്? വി നാരായണൻ. അപ്പോൾ എഴുപതാം ദേശീയ ചലച്ചിത്ര അവാർഡിന് അർഹമായ മികച്ച ചിത്രമാണ് ആട്ടം. ഇന്ത്യൻ സ്പേസ് റിസർച്ച് ഓർഗനൈസേഷൻ അഥവാ I S R ഒയുടെ ഇപ്പോഴത്തെ ചെയർമാനാണ് വി നാരായണൻ. അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി ജെ ഡി വാൻസ്. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ജെ ഡി വാൻസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡിന് വേദിയായത് ബുഡാപെസ്റ്റ്, ഹംഗറി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡിന് വേദിയായത് ബുഡാപെസ്റ്റ്, ഹംഗറി. അപ്പോൾ അമേരിക്കയുടെ നാൽപ്പത്തി ഏഴാമത് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ഡൊണാൾഡ് ട്രംപ്. അമേരിക്കയുടെ വൈസ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണ് ജെ ഡി വാൻസ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നാൽപ്പത്തി അഞ്ചാമത് ചെസ് ഒളിമ്പ്യാഡിന് വേദിയായത് ബുഡാപെസ്റ്റ്, ഹംഗറി.
സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനം പശ്ചിമ ബംഗാൾ. സാമൂഹ്യ പരിഷ്കരണ പദ്ധതിയായ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിൻ്റെ ഇനം പ്രിയങ്ക. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലിൻ്റെ ഇനമാണ് പ്രിയങ്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് എൻ എസ് മാധവൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് എൻ എസ് മാധവൻ. അപ്പോൾ സാമൂഹിക പരിഷ്കരണ പദ്ധതിയായ യോഗ്യശ്രീ അടുത്തിടെ നടപ്പിലാക്കിയ സംസ്ഥാനമാണ് പശ്ചിമ ബംഗാൾ. കേരള കാർഷിക സർവകലാശാല വികസിപ്പിച്ചെടുത്ത പാവലാണ് പ്രിയങ്ക. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ എഴുത്തച്ഛൻ പുരസ്കാരം നേടിയത് എൻ എസ് മാധവൻ. കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ആര്? കെ കൃഷ്ണൻകുട്ടി. കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രി ആര്? കെ കൃഷ്ണൻകുട്ടി. കേരളത്തിൽ തുടർച്ചയായി കൂടുതൽ കാലം മന്ത്രി പദവി വഹിച്ചതിൻ്റെ റെക്കോർഡ് നേടിയത് എ കെ ശശീന്ദ്രൻ. കേരളത്തിൽ തുടർച്ചയായി കൂടുതൽ കാലം മന്ത്രി പദവി വഹിച്ചതിൻ്റെ റെക്കോർഡ് നേടിയത് എ കെ ശശീന്ദ്രൻ. കേരളത്തിലെ ആദ്യ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്ന ജില്ല കോട്ടയം കടപ്പൂർ. കേരളത്തിലെ ആദ്യ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്ന ജില്ലയാണ് കോട്ടയം കടപ്പൂർ. അപ്പോൾ കേരള സംസ്ഥാന വൈദ്യുതി വകുപ്പ് മന്ത്രിയാണ് കെ കൃഷ്ണൻകുട്ടി. കേരളത്തിൽ തുടർച്ചയായി കൂടുതൽ കാലം മന്ത്രി പദവി വഹിച്ചതിൻ്റെ റെക്കോർഡ് നേടിയത് എ കെ ശശീന്ദ്രൻ. കേരളത്തിലെ ആദ്യ പക്ഷി പഠന കേന്ദ്രം നിലവിൽ വരുന്നത് കോട്ടയം ജില്ലയിലെ കടപ്പൂരിൽ. കാസർഗോഡ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിനങ്ങൾ കൽപ്പസുവർണ്ണ, കൽപ്പശതാബ്ദി. കാസർഗോഡ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിനങ്ങളാണ് കൽപ്പസുവർണ്ണ, കൽപ്പശതാബ്ദി. ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ ഇന്തോനേഷ്യയ്ക്ക് വിൽക്കുന്ന രാജ്യം ഇന്ത്യ. ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ ഇന്തോനേഷ്യയ്ക്ക് വിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. വൈദ്യുതി ഉൽപാദനത്തിനായി കാറ്റാടിയന്ത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവ സങ്കേതം പെരിയാർ ടൈഗർ റിസർവ്. വൈദ്യുതി ഉൽപാദനത്തിനായി കാറ്റാടിയന്ത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവ സങ്കേതമാണ് പെരിയാർ ടൈഗർ റിസർവ്. അപ്പോൾ കാസർഗോഡ് കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം വികസിപ്പിച്ച അത്യുൽപാദന ശേഷിയുള്ള തെങ്ങിനങ്ങളാണ് കൽപ്പസുവർണ്ണ, കൽപ്പശതാബ്ദി. ബ്രഹ്മോസ് ക്രൂയിസ് മിസൈലുകൾ ഇന്തോനേഷ്യയ്ക്ക് വിൽക്കുന്ന രാജ്യമാണ് ഇന്ത്യ. വൈദ്യുതി ഉൽപാദനത്തിനായി കാറ്റാടിയന്ത്രം സ്ഥാപിച്ച ഇന്ത്യയിലെ ആദ്യത്തെ കടുവാ സങ്കേതമാണ് പെരിയാർ ടൈഗർ റിസർവ്. ശ്രീനാരായണ ഗുരുവിൻ്റെ എത്രാമത് ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിച്ചത്? നൂറ്റി എഴുപത്. ശ്രീനാരായണ ഗുരുവിൻ്റെ എത്രാമത് ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിച്ചത്? നൂറ്റി എഴുപതാം ജന്മവാർഷികം. അതിക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതി സ്നേഹിത. അതിക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് സ്നേഹിത.
പഴങ്ങളിൽ നിന്ന് കേരള കാർഷിക സർവകലാശാല നിർമ്മിക്കുന്ന വൈൻ നിള. പഴങ്ങളിൽ നിന്ന് കേരള കാർഷിക സർവകലാശാല നിർമ്മിക്കുന്ന വൈനാണ് നിള. അപ്പോൾ ശ്രീനാരായണ ഗുരുവിൻ്റെ നൂറ്റി എഴുപതാം ജന്മവാർഷികമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആചരിച്ചത്. അതിക്രമങ്ങൾക്കിരയാകുന്ന സ്ത്രീകൾക്ക് അടിയന്തര സഹായവും പിന്തുണയും ഉറപ്പാക്കുന്ന കുടുംബശ്രീയുടെ പദ്ധതിയാണ് സ്നേഹിത. പഴങ്ങളിൽ നിന്ന് കേരള കാർഷിക സർവകലാശാല നിർമ്മിക്കുന്ന വൈനാണ് നിള. വയനാട് ദുരന്തത്തിലെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് പ്രസിദ്ധീകരിച്ച ഉറ്റവർ എന്ന കവിത എഴുതിയത് പ്രഭാവർമ്മ. വയനാട് ദുരന്തത്തിലെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് പ്രസിദ്ധീകരിച്ച ഉറ്റവർ എന്ന കവിത എഴുതിയത് പ്രഭാവർമ്മ. ലോകത്തിലെ ഏറ്റവും വലിയ hockey stadium Birsa Munda hockey stadium, Rourkela, Odisha. ലോകത്തിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയമാണ് ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയം, റൂർഖേല, ഒഡീഷ. പരാജയപ്പെട്ട കമ്പോള ദൈവം എന്ന പുസ്തകം എഴുതിയതാര്? M B Rajesh. പരാജയപ്പെട്ട കമ്പോള ദൈവം എന്ന പുസ്തകം എഴുതിയതാര്? M B Rajesh. അപ്പോൾ വയനാട് ദുരന്തത്തിലെ സമാനതകളില്ലാത്ത രക്ഷാപ്രവർത്തനത്തെക്കുറിച്ച് പ്രസിദ്ധീകരിച്ച ഉറ്റവർ എന്ന കവിത എഴുതിയത് പ്രഭാവർമ്മ. ലോകത്തിലെ ഏറ്റവും വലിയ ഹോക്കി സ്റ്റേഡിയമാണ് ബിർസ മുണ്ട ഹോക്കി സ്റ്റേഡിയം, റൂർഖേല, ഒഡീഷ. പരാജയപ്പെട്ട കമ്പോള ദൈവം എന്ന പുസ്തകം എഴുതിയത് M B Rajesh. E V Ramaswamy Naicker സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? വൈക്കം. ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? വൈക്കം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം ഹിമപ്പുലി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം എന്തായിരുന്നു? ഹിമപ്പുലി. കേരള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. കേരള പ്രതിപക്ഷ നേതാവാണ് വി ഡി സതീശൻ. അപ്പോൾ ഇ വി രാമസ്വാമി നായ്ക്കർ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? വൈക്കം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഖേലോ ഇന്ത്യ വിൻ്റർ ഗെയിംസിൻ്റെ ഭാഗ്യചിഹ്നം ഹിമപ്പുലി. കേരള പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിച്ച വർഷം ഏത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അന്താരാഷ്ട്ര ചെറുധാന്യ വർഷമായി ആഘോഷിച്ച വർഷം ഏത്? രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. അന്താരാഷ്ട്ര ഒട്ടക വർഷമായി ആഘോഷിച്ച വർഷം ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാല്. അന്താരാഷ്ട്ര ഒട്ടക വർഷമായി ആഘോഷിച്ച വർഷം ഏത്? രണ്ടായിരത്തി ഇരുപത്തിനാല്. ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മക്കായി ലൈബ്രറി നിലവിൽ വരുന്ന ജില്ലാ കോടതി പത്തനംതിട്ട. ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മക്കായി ലൈബ്രറി നിലവിൽ വരുന്ന ജില്ലാ കോടതിയാണ് പത്തനംതിട്ട. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അന്താരാഷ്ട്ര ചെറുധാന്യ വർഷവും രണ്ടായിരത്തി ഇരുപത്തിനാല് അന്താരാഷ്ട്ര ഒട്ടക വർഷവുമാണ്. ജസ്റ്റിസ് ഫാത്തിമ ബീവിയുടെ ഓർമ്മക്കായി ലൈബ്രറി നിലവിൽ വരുന്ന ജില്ലാ കോടതിയാണ് പത്തനംതിട്ട.
ജിമെയിലിനു ബദലായി എലോൺ മസ്ക് അവതരിപ്പിക്കുന്ന പുതിയ സംവിധാനം എക്സ് മെയിൽ. ജിമെയിലിനു ബദലായി എലോൺ മസ്ക് അവതരിപ്പിക്കുന്ന പുതിയ സംവിധാനമാണ് എക്സ് മെയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത് മനു ഭാക്കർ, ഷൂട്ടിംഗ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത് മനു ഭാക്കർ, ഷൂട്ടിംഗ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ രാജ്യം ജപ്പാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ രാജ്യമാണ് ജപ്പാൻ. അപ്പോൾ ജിമെയിലിനു ബദലായി എലോൺ മസ്ക് അവതരിപ്പിക്കുന്ന പുതിയ സംവിധാനമാണ് എക്സ്മെയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യയ്ക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത് മനു ഭാക്കർ, ഷൂട്ടിംഗ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിന് വേദിയായ രാജ്യം ജപ്പാൻ. സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക എത്രയാണ്? അഞ്ച് ലക്ഷം. സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക എത്രയാണ്? അഞ്ച് ലക്ഷം. കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആര്? വി അബ്ദുറഹ്മാൻ. കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രി ആര്? വി അബ്ദുറഹ്മാൻ. കേരള തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. കേരള തദ്ദേശ സ്വയംഭരണ മന്ത്രിയാണ് എം ബി രാജേഷ്. അപ്പോൾ സർക്കാർ പൊതുജനാരോഗ്യ പദ്ധതിയായ കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി പ്രകാരം ദരിദ്രരും ദുർബലരുമായ കുടുംബങ്ങൾക്ക് ചികിത്സയ്ക്കായി പ്രതിവർഷം അനുവദിച്ചിട്ടുള്ള തുക എത്രയാണ്? അഞ്ച് ലക്ഷം. കേരള സംസ്ഥാന കായിക വകുപ്പ് മന്ത്രിയാണ് വി അബ്ദുൾ റഹ്മാൻ. കേരള തദ്ദേശ സ്വയംഭരണ മന്ത്രിയാണ് എം ബി രാജേഷ്. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? കൊല്ലം. രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? കൊല്ലം. സംസ്ഥാനത്തെ ആദ്യ റോബോട്ടിക്സ് പാർക്ക് ആരംഭിക്കാൻ പോകുന്ന ജില്ല? തൃശൂർ. സംസ്ഥാനത്തെ ആദ്യ റോബോട്ടിക്സ് പാർക്ക് ആരംഭിക്കാൻ പോകുന്ന ജില്ല തൃശൂർ. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകര. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകര. അപ്പോൾ രാജ്യത്തെ ആദ്യത്തെ സമ്പൂർണ്ണ ഡിജിറ്റൽ കോടതി കേരളത്തിലെ ഏത് ജില്ലയിലാണ് ആരംഭിച്ചത്? കൊല്ലം ജില്ലയിൽ. സംസ്ഥാനത്തെ ആദ്യ റോബോട്ടിക്സ് പാർക്ക് ആരംഭിക്കാൻ പോകുന്ന ജില്ല തൃശൂർ. വിഴിഞ്ഞം തുറമുഖം സ്ഥിതി ചെയ്യുന്നത് ഏത് താലൂക്കിലാണ്? നെയ്യാറ്റിൻകര.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചതാർക്ക്? ഹാൻ കാങ്, ദക്ഷിണ കൊറിയ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ആർക്കാണ്? ദക്ഷിണ കൊറിയൻ എഴുത്തുകാരിയായ ഹാൻ കാങ്ങിന്. അന്റാർട്ടിക്കയിൽ സ്ഥാപിക്കുന്ന ഇന്ത്യയുടെ പുതിയ ഗവേഷണ കേന്ദ്രം മൈത്രി ടു.
അന്റാർട്ടിക്കയിൽ സ്ഥാപിക്കുന്ന ഇന്ത്യയുടെ പുതിയ ഗവേഷണ കേന്ദ്രമാണ് മൈത്രി ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള ആയുർവേദ ഉച്ചകോടിക്ക് വേദിയാകുന്ന നഗരം കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള ആയുർവേദ ഉച്ചകോടിക്ക് വേദിയാകുന്ന നഗരമാണ് കൊച്ചി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സാഹിത്യത്തിനുള്ള നൊബേൽ സമ്മാനം ലഭിച്ചത് ഹാൻഗാങ്, ദക്ഷിണ കൊറിയ. അന്റാർട്ടിക്കയിൽ സ്ഥാപിക്കുന്ന ഇന്ത്യയുടെ പുതിയ ഗവേഷണ കേന്ദ്രമാണ് മൈത്രി ടു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആഗോള ആയുർവേദ ഉച്ചകോടിക്ക് വേദിയാകുന്ന നഗരം കൊച്ചി.